ഹായ് ഫ്രണ്ട്സ്, aacheesലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഒരു പുഡിങ് പോലത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് കേക്കല്ല, പക്ഷേ നമുക്ക് കേക്ക് പോലെ തോന്നും. നമുക്ക് ഭക്ഷണത്തിനൊക്കെ ശേഷമൊക്കെ നമ്മളൊരു സ്വീറ്റ്സ് കൊടുക്കൂലേ, അതിന് വേണ്ടി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായ ഐറ്റാണ്. നല്ല സോഫ്റ്റാണ്, മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാകും. അതിന് ആവശ്യമായത് ഒരു 4-5 ബ്രെഡ് എടുക്കുക. ഇതുപോലെ ഞാൻ 4-5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം അതിനോട് ആവശ്യമായ കുറച്ച് പഞ്ചസാരയും ചേർത്ത്, പിന്നെ പാലും ചേർത്ത്, പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് 2 മുട്ടയാണ്. ആ മുട്ടയും കൂടിയും ചേർത്ത് അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഫ്ലേവറൊന്ന് മുട്ടേൻ്റെ ചൊയ മാറ്റിക്കളയാൻ വേണ്ടിയിട്ട് ഒരു നാലോ മൂന്നോ ഏലക്കയും കൂടി ഇട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം പഞ്ചസാര മെൽറ്റ് ചെയ്ത് നമുക്ക് ആ ഷുഗറിൻ്റെ ഇതുണ്ടാക്കണം. അപ്പോൾ അതിന് ഷുഗർ ഞാനതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഷുഗർ ഇടുക, എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് കാരമലായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കേക്കിൻ്റെ ടിന്നിലേക്കാണ് കേട്ടോ ഞാനിത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലാണ് ഞാനത് സെറ്റാക്കുന്നത്. ഇത് സെറ്റാക്കിയതിന് ശേഷമാണ് ഞാനത് ബ്ലെൻഡ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്ത ആ ബ്രെഡിൻ്റെ കൂട്ടില്ലേ, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഒരു ആവി ചെമ്പെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് അതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ചിട്ട് അതൊന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു 30 മിനിറ്റ് എടുക്കുന്നുണ്ട് ഇതൊന്ന് കുക്കായി കിട്ടാൻ. എന്നിട്ട് ഇതൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നമുക്കൊരു ഈർക്കൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ട്യൂബിക്ക് വെച്ചിട്ടോ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിന്മേൽ ഒട്ടിപ്പിടിച്ചില്ലെങ്കിൽ സെറ്റായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു സെർവിങ് ബൗളെടുത്തിട്ട് അതിലേക്ക് ഇത് കമത്തിയിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. ഒന്നും വേണ്ട, ഇത് ഇങ്ങനെ സൈഡൊന്നും വിടിയിക്കൊന്നും വേണ്ട. ആ പഞ്ചസാര കാരമലില്ലേ, അതൊക്കെ അതിലേക്ക് ഉരുകി ചേർന്നിട്ടുണ്ട്. വേണമെങ്കിൽ നല്ല ബ്രൗൺ ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് കാരമലല്ലേ പഞ്ചസാര, അത് വേണമെങ്കിൽ ബ്രൗൺ ആക്കി എടുത്താൽ ഇതിൻ്റെ മുകളിൽ നല്ല സെറ്റായിട്ടുണ്ട്. എനിക്ക് പനിയൊക്കെ ആയതിനെക്കൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുത്താണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. നല്ല സോഫ്റ്റാണ്, ചെയ്ത് നോക്കുക. Thank you.